ഇന്നത്തെ വീഡിയോയിലെ കൊതുകിനെ കൊള്ളാനുള്ളൊരു സൂപ്പർ ടിപ്പാണ്, നല്ലൊരു ഇതാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, അല്ലാതെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ നല്ല നല്ല കിടിലൻ ടിപ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ചിലവ് കുറച്ച് നമുക്ക് എങ്ങനെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ നമുക്കിപ്പോൾ തേങ്ങയൊക്കെ ചിരകാനായിട്ടേ തേങ്ങ ചിരവിയും ഒന്നും വേണ്ട, ഒരു അരമണിക്കൂർ തേങ്ങ എടുത്ത് ഫ്രീസറിൽ വയ്ക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്രീസറിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞിട്ടേ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സെറ്റാക്കുമ്പോഴേക്കും അത് ഇതാവും. എന്നിട്ട് കത്തിയുടെ തുമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി, ചുമ്മാ ആക്കിയാൽ മതി. കണ്ടോ, കൈയൊന്നും പൊട്ടൂല. കണ്ടോ, നോക്കിക്കേ എത്ര സിമ്പിളായിട്ടാണ് നമുക്ക് തേങ്ങ ചിരകാനൊക്കെ. അപ്പം ചിരവ എടുത്ത് താഴെ ഇരുന്ന് ചിരകി ചിരകി ചിരകുന്ന നേരം പോലും ഇതിന് വേണ്ട. ചിലർക്കൊക്കെ മുട്ടുവേദന നടുവേദന ഉള്ളവർക്കാണ് കേട്ടോ, അല്ലാത്തവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചിരകാം. പക്ഷേ ഇത് ഫ്രീസറിൽ വെച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് 5-6 മണിക്കൂർ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുതൽ ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ എടുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇതങ്ങ് കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ ഉലർത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നമുക്ക് തോരനാണെങ്കിലും ഉലർത്താനാണെങ്കിലും തേങ്ങ ചിരവിയാലും ഒന്ന് ജസ്റ്റ് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കണം അല്ലേ, അല്ലാന്ന് പറഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും മിക്സിയുടെ ജാർ ഉപയോഗിക്കണം. അപ്പം നമുക്കെന്നാൽ പിന്നെ ഇതിനോടൊപ്പം തന്നെ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉള്ളിയും സവാളയും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് ഒരുമിച്ച്. അപ്പം നമ്മുടെ തേങ്ങ അതിൻ്റെ അടിയിലുണ്ട്, കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അതിന് ശേഷം വെളുത്തുള്ളി ഇട്ടു, ചെറിയുള്ളി ഇട്ട് മുളക് പൊടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുമ്പോൾ എന്താവും, തേങ്ങ ഒന്ന് ഒതുങ്ങി കിട്ടുകയും ചെയ്യും, നമ്മുടെ തോരനായിട്ടുള്ള സാധനങ്ങൾ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നോക്കിക്കേ, നല്ല സെറ്റായി വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് നമുക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ടിപ്സ് നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കുക. ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചെടുത്താൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പഴം. വീട്ടിലൊക്കെ ചിലപ്പോൾ ആകെ ഒന്ന് രണ്ട് ആളുകളായിരിക്കും. പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേടായി പോകും പെട്ടെന്ന്. അപ്പോൾ അതിനായിട്ടൊരു ന്യൂസ് പേപ്പർ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു റബ്ബർ ബാൻഡ് എടുത്ത് നമുക്കിങ്ങനെ വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ ചുറ്റിച്ച് കെട്ടുകയാണെങ്കിൽ അത് കേടുവരാതിരിക്കും കേട്ടോ. ഈ ടിപ്പ് ഇപ്പം ചെയ്ത് നോക്കുക, കാരണം ഒരുപാട് മെമ്പേഴ്സ് ഉള്ളവിടെ ഒന്നും ആവശ്യമില്ല, പക്ഷേ അല്ലാത്തവിടെയാണ് പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ പച്ചമുളകൊക്കെ കേടുവരാതിരിക്കാനായിട്ട് ഒരു ബോക്സ് നന്നായിട്ട് കഴുകി തുടച്ച ശേഷം അതിലൊരു ന്യൂസ് പേപ്പറോ ഒരു സാധാരണ പേപ്പറോ വെച്ച ശേഷം നമുക്കത് അതിൽ പച്ചമുളക് ഇട്ടിട്ട് വീണ്ടും അതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പച്ചമുളക് ഒരു 1.5 മാസമൊക്കെ കേടുവരാതിരിക്കും. ഈ മേളിലുള്ള ന്യൂസ് പേപ്പറും അടിയിലുള്ള ന്യൂസ് പേപ്പറും മാത്രം ഇടയ്ക്കൊന്ന് നന്നായി നനവ് വരുമ്പോൾ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. ഒന്നോ രണ്ടോ തവണ മാത്രം ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പച്ചമുളക് ഏത് കാലത്തും ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ ഷോള് സാരിയൊക്കെ ഉടുക്കണ ഇടുന്ന സമയത്ത് ഈ സേഫ്റ്റി പിൻ എപ്പോഴും കുരുങ്ങിപ്പോവും, ഒടുക്കത്തെ ഒരു ഇതല്ലേ. അപ്പം നോക്കിക്കേ, അതിന് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ സേഫ്റ്റി പിന്നിൽ ഒരു ചെറിയ ഒരു പേളിടുക. ഓക്കെ, നമ്മുടെ വല്ല മാലയുടെ ഒക്കെ പൊട്ടിയ എന്തെങ്കിലും പേളുണ്ട്. എന്നിട്ട് നമുക്കിത് സേഫ്റ്റി പിന്ന് കുത്തുകയാണെങ്കിൽ ലൈഫിൽ ഈ സാധനം ഇതായി കേടായി പോയി. നമ്മുടെ ഉടുപ്പ്, നമ്മുടെ ഷോള് ചീത്തയായി പോകില്ല. പ്രത്യേകിച്ച് ഷിഫോൺ, ജോർജറ്റ് പോലുള്ള ഷോളുകൾ ഓർഗാൻസ് ആണെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞ് അവിടെ ഓട്ട പോലെ വരും. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്കിത് മാറിക്കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഈ പറയുന്നത്. ഇത് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് കൊതുകിനെ കൊല്ലാനുള്ള ബെസ്റ്റ് ടിപ്പ്. ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു കഷ്ണം, ഇത്രയും നീളം കൂടി വേണ്ട കേട്ടോ. അപ്പോൾ ഇത്തിരി വേണമെങ്കിൽ കുറയ്ക്കാം. കുറച്ച് നീളത്തിലൊരു തുണി എടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മുണ്ടിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. വേപ്പെണ്ണയോ അല്ലെങ്കിൽ വിളക്കെണ്ണയോ ഏതാണെങ്കിലും കുഴപ്പം, നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല. അതിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട് നമ്മളുടെ ഈ ഒരു തുണി. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതൽ, ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് ഒരു സൈഡിൽ, എല്ലാ ഭാഗത്തും ഇടേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയാണ് കൊതുകിനെ കൊല്ലാൻ ഏറ്റവും ബെസ്റ്റ് സംഭവമാണ് കാണിക്കുന്നത്. ഇനി നമുക്കിതേ കർപ്പൂരം നമ്മൾ ഒരു വലിയൊരു കഷ്ണം കർപ്പൂരം എടുത്ത് ഇങ്ങനെ പൊടിച്ചിട്ട് ആ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രാത്രി വൈകുന്നേരം സന്ധ്യാസമയത്താണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഒരു വൈകുന്നേരം ഒരു 5 മണിക്ക് ആ സമയത്ത് ഇങ്ങനെ നമുക്ക് ചെയ്തിട്ട് വീടിൻ്റെ വരാന്തയിലും അതുപോലെ തന്നെ ബാക്കി എവിടേക്കാണ് കൊതുക് വരുന്നത് അവിടെ വെക്കുക. ഇതിങ്ങനെ നമ്മൾ മടക്കി വെക്കുക. എന്നിട്ട് കുറച്ചുകൂടി ഒരുപാട് ഓയിൽ പിന്നെ ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി അതിൽ ഓയിലുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നിറച്ചുകൂടി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ ദേ കുറച്ചും കൂടി അതിൻ്റെ മേലെ കൂടി തട്ടാത്ത ഭാഗത്തുകൂടി കുറച്ച് ഇത്തിരി കൂടി ഓയിൽ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കിക്കേ. ഇത് പെട്ടെന്ന് കത്തി തീരൂല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് മടക്കതിലുണ്ട്. അപ്പോൾ കുറേ നേരം കത്തി നിൽക്കുക. ആ നേരം നമ്മുടെ റൂമിൽ നല്ലൊരു മണം ഉണ്ടാവും. കൊതുകിൻ്റെ ശല്യം നമുക്ക് വരാന്തയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൊതുക് നമ്മുടെ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതുണ്ട്, അത് കുറേ നേരം കത്തി നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കർപ്പൂരത്തിൻ്റെ ഇതുള്ള കർപ്പൂരം മഞ്ഞളുടെ ഇതുകൊണ്ട് തന്നെ കൊതുക് ശല്യം പ്രാണിശല്യം എല്ലാം പോയി കിട്ടും. ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് വൈകുന്നേരങ്ങൾ സന്ധ്യാസമയത്ത് വീടിൻ്റെ വാതിൽക്കൽ ഭയങ്കര കൊതുകായിരിക്കും. അപ്പോൾ അത് വീടിനകത്ത് കയറാതിരിക്കാനായിട്ട് ഇത് സഹായിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ പ്രസ് ചെയ്തോളൂ. അടിപൊളി ടിപ്പായിട്ട് വീണ്ടും വരാം. Thank you.